അതായത് ആക്സിഡന്റ് ഒരു ഇരു ഇരുപത്തി ഇരുപത്തഞ്ച് മിനിറ്റ് മുമ്പാകണം. ഉം, ലക്ഷ്മി ചേച്ചി റെഡി, ഇനി ഞാനൊന്ന് മയങ്ങട്ടെ എന്ന് പറഞ്ഞ് അവിടെ കിടന്നത്.
ഉം. ഉം.
പക്ഷെ ലക്ഷ്മി ചേച്ചിക്ക് ആ, നല്ല ഓർമ്മയുണ്ട് വണ്ടി പാളിപ്പോന്ന്. ലക്ഷ്മി ചേച്ചിയാ വിളിക്കുന്നത് കേട്ടോ, കിടന്ന് ബഹളം വെക്കുന്ന വണ്ടിയെ കിടന്ന്, മനസ്സിലായി?
ഉം.
വണ്ടി പാളിപ്പോന്നു, പാളിപ്പോയി ഇടിക്കുന്നവരെ ലക്ഷ്മി ചേച്ചിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഒന്നും ഓർമ്മയില്ല പുള്ളിക്കാരി, കാരണം അപ്പോഴേ ബോധം പോയി.
നമ്മുടെ violinist ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുത്തിപ്പൊങ്ങി വന്ന സാഹചര്യത്തിൽ ഇപ്പൊ എല്ലാവരും വിരൽ ചൂണ്ടുന്നത് ബാലഭാസ്കറിന്റെ ഭാര്യയായിട്ടുള്ള ലക്ഷ്മിയിലേക്കാണ് അല്ലെ? ബാലഭാസ്കറിന്റെ അച്ഛൻ റീസെന്റ് കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യം എന്താണ്? ബാലഭാസ്കറിന്റെ മരണത്തിന് ശേഷം ലക്ഷ്മി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള തരത്തിലാണ് അല്ലെ? അഡ്വക്കേറ്റ് ആണെങ്കിലോ എന്തിനായിരുന്നു അന്ന് തൃശ്ശൂരിൽ വഴിപാടിന് പോയ സമയത്ത് രാത്രിക്ക് രാത്രി തിരുവനന്തപുരത്തേക്ക് തിരിച്ചത് എന്ന് ലക്ഷ്മിയോട് ചോദിച്ചപ്പോൾ ലക്ഷ്മി പറഞ്ഞത് എന്തോ ഒരു സംഗീത സംവിധായകനെ കാണാൻ വേണ്ടി അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ടായിരുന്നു, അതിനു വേണ്ടിയാണ് പെട്ടെന്ന് തിരിച്ചത് എന്നുള്ള തരത്തിലായിരുന്നു. പക്ഷെ ആ സംഗീത സംവിധായകനോട് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു അപ്പോയിന്റ്മെന്റ് അവർ തമ്മിൽ ഫിക്സ് ചെയ്തിട്ടില്ലായിരുന്നു എന്നുള്ള തരത്തിലായിരുന്നു അഡ്വക്കേറ്റ് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇത് കേൾക്കുന്ന പബ്ലിക് ചിന്തിക്കുന്ന എന്താണ്? ഇവൾക്ക് സത്യങ്ങളെല്ലാം അറിയാം, ഇവള് കള്ളിയാണ്, മനഃപൂർവ്വം എന്തൊക്കെയോ മറച്ചു വെക്കുന്നതാണ്, ഇവള് വിളിച്ച് രണ്ടെണ്ണം കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ എല്ലാ സത്യങ്ങളും പുറത്തു വരും എന്നുള്ള തരത്തിലാണ്. ആ രീതിയിലാണ് കമന്റുകളും വരുന്നത്. എനിവേ, ഇതുമായി ബന്ധപ്പെട്ട് എന്തിനാണ് ലക്ഷ്മി ഇപ്പോഴും മൗനം വെടിയാത്തത് എന്ന് അറിയാൻ വേണ്ടി ഞാൻ ലക്ഷ്മിയുടെ അടുത്ത സുഹൃത്തായിട്ട് ഇപ്പൊ ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്ത സമയത്ത് പുള്ളിക്കാരൻ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഓർമ്മയിലാണ് ഞാൻ പുള്ളിക്കാരെ വിളിച്ചത്. അപ്പൊ പുള്ളിക്കാരി ചില സത്യങ്ങൾ എന്നോട് പറയുകയുണ്ടായി. അത് കേട്ടപ്പോൾ എനിക്കൊന്ന് ഭയങ്കര ഷോക്കായി പോയി. അത് നിങ്ങളുമായി ഞാൻ ഈ സാഹചര്യത്തിൽ പങ്കുവെക്കുകയാണ്. നമ്മൾ തമ്മിൽ സംസാരിക്കുന്നതിന്റെ ഒരു വോയിസ് ക്ലിപ്പ് ഞാനിവിടെ പ്ലേ ചെയ്യാം. കുറച്ച് ലെങ്ത് ഉണ്ടാകും, ഒബ്വിയസ്ലി ഉണ്ടാകും. നമ്മൾ ചാനലിൽ ഇത്രയും ലെങ്ത്തുള്ള ഒരു വീഡിയോ ചെയ്യുന്നതിന് ആദ്യമായിട്ടാണ്. പക്ഷേ ഒരു ഭാഗം പോലും മിസ്സാക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാനിത് മുഴുവനായിട്ട് ഇവിടെ പ്ലേ ചെയ്യാണ്. അപ്പൊ എന്തായാലും ആ വോയിസ് നിങ്ങളൊന്ന് കേട്ടോ.
ആ, അപ്പം ഈ പറഞ്ഞ പോലെ ഈ രണ്ടുപേരും കൊച്ചിലായിരുന്നു കോൺസെൻട്രേറ്റഡ്, മനസ്സിലായി? എപ്പോഴും ഫുൾ ടൈം.
ഉം.
ആ പിന്നെ ബാലുവിന്റെ ആക്ച്വലി പ്രോഗ്രാം ഉണ്ട്, അതൊക്കെ പറയാറുണ്ട് ലക്ഷ്മി ചേച്ചി. എല്ലാ കാര്യവും അങ്ങനെ പറയാ. ബാലുണ്ട് ഇപ്പൊ നമ്മളോട് ആണെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളോടും എനിക്ക് അന്ന് അന്ന് പ്രോഗ്രാം ഉണ്ട് ഇങ്ങനെ അങ്ങനെ പറയുന്ന ആളാ, മനസ്സിലായി? അത് ഭയങ്കര അങ്ങനെ ഹൈഡിങ് നേച്ചർ ഒന്നുമല്ല, അങ്ങനത്തെ ആളൊന്നുമല്ല.
ആ.
ഇപ്പം ഒരാളെ കണ്ടു അല്ലെ എന്തെങ്കിലും കാര്യം ചിലതൊക്കെ പറയാൻ വിട്ടുപോകും, മനസ്സിലായോ?
ഉം. ഉം.
വിട്ടുപോകുന്ന ഒരു പരിപാടിയുണ്ട്. അത് ഇവർക്ക് രണ്ടുപേരും ഇവർ ഇവർ ഈ ഇവർ ഭയങ്കര കോൺസെൻട്രേറ്റഡ് മ്യൂസിക് ആണ് കേട്ടോ. ഭയങ്കര ശരിക്കും കലാകാരന്മാരാണ്. ബാലുവണ്ണാണേലും ഇപ്പം നമ്മളെല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ബാലുവണ്ണന്റെ പ്രാക്ടീസ് ടൈം ആണെങ്കിൽ അപ്പൊ പുള്ളി എണീറ്റ് പോയിരിക്കും പ്രാക്ടീസിന്, മനസ്സിലായി?
ഉം. ഉം.
അങ്ങനെ ഒരു പക്ക പുള്ളി അങ്ങനെ അങ്ങനെയാണ് ബാലുവന്റെ ഒരു എല്ലാ കാര്യങ്ങളും. പുള്ളിക്ക് അതാണ് മെയിൻ
ഉം.
അങ്ങനെ. പക്ഷെ ലക്ഷ്മി ചോദിച്ചിട്ട് എനിക്ക് എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഉം.
ഈ ആക്സിഡന്റ് നടക്കുന്ന സമയത്തും കറക്റ്റായിട്ട് പുള്ളിക്കാരിക്ക് ഓർമ്മയുണ്ട്, ഇവര് ജ്യൂസ് കുടിച്ച സമയത്ത് ലക്ഷ്മി ചേച്ചിക്ക് ഭയങ്കരമായിട്ട് തല ചുറ്റും ബാക്കി ഇരുന്നാല്. അതുകൊണ്ട് ആ ഫ്രണ്ടിൽ ഇരിക്കും.
ഉം.
എന്നാലല്ല പുള്ളിക്കാരിക്ക് ഡെലിവറി കഴിഞ്ഞ ഗോൾ ബ്ലാഡർ സ്റ്റോൺ ഉണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് വയറുവേദന ഉണ്ട്.
ഉം. ഉം. ഉം.
അതിന്റെ കൂടെ പുള്ളിക്കാരിക്ക് ആ ടൈമില് പിന്നെ പുള്ളിക്കാരിക്ക് സുഖം ഇല്ലാതിരിക്കുന്ന അതുകൊണ്ടാണ് ഏറ്റവും ഫ്രണ്ട് ഫ്രണ്ടിൽ ഇരുന്നത് ലക്ഷ്മി ചേച്ചി കുഞ്ഞിനെയും കൊണ്ട്.
ഉം.
അപ്പം കൊല്ലം എത്തിയപ്പം ഇവർ രണ്ടുകൂടെ ഇറങ്ങി, അതായത് പിന്നെ അർജുന ഡ്രൈവറും ബാലുവണ്ണും ഇറങ്ങി.
ഉം.
ഇറങ്ങി ജ്യൂസ് കുടിച്ചിട്ട് കേ- തിരിച്ചു കയറുന്ന ലക്ഷ്മി ചേച്ചി കഴിഞ്ഞോന്ന് ചോദിച്ചു. ഉം.
ഉം.
അപ്പൊ പറഞ്ഞു, ആ നീ ഉണ്ട്, നിനക്ക് വേണം എന്തെങ്കിലും വേണോ? എനിക്ക് വേണ്ട ബാലു, എന്റെ ഉറക്കം പോകും, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഉം.
ഉം.
എന്ന് പറഞ്ഞ് എന്ന് പറഞ്ഞപ്പം പറഞ്ഞിട്ട് കുറച്ചുകൂടെ യാത്ര കഴിഞ്ഞപ്പോ ലക്ഷ്മി ചേച്ചിയോട് പറഞ്ഞു, ഒരു ഇരുപത് മിനിറ്റ് ആയി അത്രയും കാണുന്നു ലക്ഷ്മി ചേച്ചി, അതായത് ആക്സിഡന്റ് ഒരു ഇരുപത് ഇരുപത്തി ഇരുപത്തഞ്ച് മിനിറ്റ് മുമ്പാകണം. ഉം. ലക്ഷ്മി ചേച്ചി റെഡി, ഇനി ഞാനൊന്ന് മയങ്ങട്ടെ എന്ന് പറഞ്ഞ് അവിടെ കിടന്നത് മനസ്സിലായി, ബാക്കി കിടന്നതാ.
ഉം. ഉം. അപ്പൊ ശരിക്കും ഉറ- ഉറക്കത്തിലായിരുന്നു പുള്ളിക്കാരി ആക്സിഡന്റ് നടക്കുമ്പോ?
അല്ല ബാലുവണ്ണ അല്ല ലക്ഷ്മി ചേച്ചി അല്ല, ബാലുവണ്ണൻ ബാലുവണ്ണൻ അത് ഇനി ഞാനൊന്ന് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
പക്ഷെ ലക്ഷ്മി ചേച്ചിക്ക് ആ, നല്ല ഓർമ്മയുണ്ട്, വണ്ടി പാളിപ്പോന്ന് ലക്ഷ്മി ചേച്ചിയാ വിളിക്കുന്ന കേട്ടോ, കിടന്ന് ബഹളം വെക്കുന്ന വണ്ടിയെ കിടന്ന്, മനസ്സിലായോ?
ഉം.
വണ്ടി പാളിപ്പോന്നു, പാളിപ്പോയി ഇടിക്കുന്നവരെ ലക്ഷ്മി ചേച്ചിക്ക് ഓർമ്മയുണ്ട്, പിന്നെ ഒന്നും ഓർമ്മയില്ല പുള്ളിക്കാരി, കാരണം അപ്പോഴേ ബോധം പോയി.
ആ ഓക്കെ. അപ്പൊ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് സംസാരങ്ങളൊന്നും അവിടെ നടന്നിട്ടില്ല അവരുടെ ഇടയിൽ?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ആ ഇപ്പൊ എന്താ വെച്ചാണെങ്കിൽ പബ്ലിക്കിൽ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാണെങ്കിൽ ലക്ഷ്മി ചേച്ചിനെ പിടിച്ച് അറ- എന്താ പറയുക, ലക്ഷ്മിനെ പിടിച്ച് ചോദ്യം ചെയ്താണെങ്കിൽ അവൾ കള്ളിയാണ്, പുറത്തു വരും എന്നുള്ള ലെവലിൽ സംസാരമുണ്ട്.
ഒന്നും അല്ല, ഒന്നുമല്ല. ഞാനിപ്പം ആ, ഒരു മാസം മുമ്പേ ലക്ഷ്മി ചേച്ചിയെ കാണാൻ പോയായിരുന്നു.
ഉം.
എന്ന് വെച്ചാലേ ഞാന് ഞാൻ എങ്ങനെ കായസിനോട് പറഞ്ഞ ലക്ഷ്മി ചേച്ചിയുടെ സ്വഭാവം, ഞാൻ- ലക്ഷ്മി ചേച്ചി ഒരു സ്റ്റാൻഡേർഡ് ലേഡിയാ, മനസ്സിലായോ?
ഉം.
ഒരു സ്റ്റ- ഒരു എല്ലാ രീതിയിലും ഇപ്പം ആ, പണ്ട് മുതലേ ബാലുവണ്ണം വീട്ടിൽ ഇല്ലെങ്കിൽ ആ വീട്ടിലോട്ട് പിന്നെ ആരും ചെല്ലണ്ട, മനസ്സിലായോ?
ഉം. ഉം.
ഉം?
ഉം.
ആരെയും പുള്ളിക്കാരെ ഗേറ്റും അടച്ചാ ഇതും അടച്ച അതിനകത്തിരിക്കും.
ഉം.
മീൻസ് അങ്ങനെ ഒരു ഭയങ്കരമായിട്ട് അല്ലെങ്കിൽ അമ്മയുടെ അടുത്ത് പോയി നിൽക്കും.
ഉം.
ബാലുവണ്ണൻ ഇല്ലാതെ ലക്ഷ്മി ചേച്ചി അങ്ങനെ ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല, പുറത്തോട്ടങ്ങ് പോലുമില്ല.
ഉം. ഉം.
പുള്ളിക്കാരി പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ കാര്യം നോക്കി
ആ
ഞാൻ വരുവാ. ഉം. പുള്ളിക്കാരി അങ്ങനെ ഒരു ലേഡിയാ, മനസ്സിലായി? അല്ലാതെ ആ, എ, പെട്ടെന്ന് ആൾ മീൻസ് എന്താ പറഞ്ഞ ഒരു ആ, അതുപോലെ തന്നെ ഭയങ്കര ഈ ബാലുണനാണെങ്കിലും എന്ത് ഇത്രയും മേളിലാ പുള്ളിക്കാരിയെ വെച്ചിരുന്നത്, മനസ്സിലായി? പുള്ളിക്കാരന്റെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് പേഴ്സൺ ആയിട്ടാ. എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞ ഭയങ്കര റൊമാൻസ് അങ്ങനൊന്നും അല്ല കൈസ്. എന്ത് കാ എന്ന് വെച്ചാൽ ലക്ഷ്മി ചില കൈ ഒന്നും മുറിഞ്ഞാൽ ചോദിക്കും എനിക്ക്. നമ്മൾ അങ്ങനെ നോർമലി പക്ഷെ ലക്ഷ്മി ബാലുണ്ണൻ അങ്ങനെ വിടുത്ത, ലക്ഷ്മി നിനക്ക് വേദനയുണ്ടോ, ലക്ഷ്മണി വേദനയുണ്ടോടി ഉണ്ടോ, അങ്ങനെ പുള്ളിക്കാരി അത്രയും പാമ്പർ ചെയ്ത് ബാലുണ്ണൻ വെച്ചിരുന്നേ, മനസ്സിലായി? എന്താവശ്യമുണ്ടോ പുള്ളിക്കാരുടെ ആവശ്യങ്ങൾ ബാലുണ്ണൻ അത്രയും അതായിരുന്നു, മീൻസ് അത്രയും ആ പുള്ളിക്കാരിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, മനസ്സിലായി? ബാ- ലക്ഷ്മി ചേച്ചി. അപ്പൊ ലക്ഷ്മി ചേച്ചി was living like a queen, queen പോലെ. ഞാൻ എപ്പോഴും പറയും, ഒരു രാജ ഒരു രാജ്ഞിയായിട്ട് ജീവിച്ച ഒരാൾ ഒറ്റ ദിവസം ഒരു വീഴ്ച വീണ എങ്ങനെ ഇരിക്കും താഴോട്ട്, ഉം, ഒന്നുമില്ലാത്തവളായി പോയ.
ഉം. ഉം. ഉം.
അതാണ് ലക്ഷ്മി ചേച്ചിയുടെ അവസ്ഥ ശരിക്കും പറഞ്ഞ.
പിന്നെന്താ വെച്ചാണെങ്കിൽ ഇപ്പൊ ഏഹ്, ഇപ്പൊ എന്താ വെച്ചാൽ പുള്ളിക്കാരി രംഗത്ത് വരുന്നില്ല എന്നുള്ള ലെവലിലാണല്ലോ ടോക്കുകൾ വരുന്നത്.
പുള്ളി ആ പുള്ളിക്കാരിക്ക് ആ ഒരു കോൺഫിഡൻസ്, ഒരു ഒരു ധൈര്യമില്ല കൈസേ ആൾക്കാരുടെ അടുത്ത് വരാനും സംസാരിക്കാനും.
ഉം.
എങ്ങനെയാണെങ്കിൽ ഇതുവരെ തിരുവനന്തപുരത്ത് ലുലു മോൾ വന്നിട്ട് മൂന്ന് വർഷത്തോളം പുള്ളിക്കാരി പോയിട്ടില്ല ഇതുവരെ, കട ഒരിടത്തും പോയിട്ടില്ല.
ഉം.
ഉം, ഒരിടത്തും.
അപ്പൊ ഈ നീതി കിട്ടണം എന്നുള്ളൊരു ചിന്തയില്ലേ കുട്ടിക്കാണെങ്കിലും ഈ പറഞ്ഞ ഭർത്താവിനാണെങ്കിലും കൊന്ന ആൾക്കാർ രംഗത്ത് വരണം എന്നുള്ളൊരു ചിന്തയില്ലേ?
അല്ല, പുള്ളിക്കാരി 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 സ്ട്രെയിറ്റ് ഇപ്പം എന്നോട് എന്നോട് ആദ്യം തൊട്ട് പറയുന്നത്, ഞാൻ ഇത് ആദ്യം മുതൽ, അതായത് ഞാൻ പറയട്ടെ ഗൈസ്, ഇതിന് ആദ്യം മുതൽ ലക്ഷ്മി ചേച്ചിയോട് ആക്സിഡന്റ് കഴിഞ്ഞ്
ഉം.
ഒക്ടോബറിലല്ലേ, ജനുവരിയിലാണ് ഞാൻ ഡിസംബർ ലാസ്റ്റ് ലക്ഷ്മി ചേച്ചി ആദ്യമായിട്ട് കാണുന്നത്. കാരണം ഞങ്ങൾ ചെന്നൈയിലായിരുന്നു ആ സമയത്ത്. കാരണം അർജുൻ മൊഴി മാറ്റി പറഞ്ഞു, എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ഇവൻ എല്ലാവരോടും പറയും, അവൻ എല്ലാവരും അവനാ ഓടിച്ചത്, അവന കാരണം ലക്ഷ്മി ചേച്ചിയോട് ബാലുവിനെ I C വെച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പൊ ഓടിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓടിച്ചതെന്ന് ബാലുവിനും പറഞ്ഞു. അപ്പൊ അവനാ ഓടിച്ചത്, എനിക്ക് മനസ്സിലായില്ല ഇത് എന്തായാലും എന്റെ ബാലുവിന്റെ മണ്ടയ്ക്ക് ഇത് വെക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ലക്ഷ്മി ചേച്ചി അന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇതിനിടയ്ക്ക് ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് അച്ഛൻ അവിടെ ബാലുവിന്റെ ഫാമിലിയിലെ അച്ഛൻ മാത്രമാണ് ചെല്ലു ചെന്നോണ്ടിരുന്നത്. പക്ഷെ അച്ഛൻ പോലും ചെന്നിട്ട് ലക്ഷ്മി ചേച്ചിയോട് പറഞ്ഞത്, ലക്ഷ്മി ചേച്ചി ആ സമയത്ത് ആ വീടിന്റെ ഹോളില് ഒരു നമ്മുടെ മറ്റേ ഒരു മെഡിക്കൽ ബെഡ് ഇട്ട് അതിലാണ് ലക്ഷ്മി ചേച്ചി കിടത്തിയത്. കാരണം അത്രയ്ക്കും യൂറിൻ ട്യൂബ് മറ്റേ ട്യൂബെല്ലാം ഇട്ടേക്കുവാ, മനസ്സിലായോ? ഫുള്ള് ട്യൂബിലായിരുന്നു. അത്രയും ഒരവസ്ഥയിലാണ് ലക്ഷ്മി ചേച്ചി ആ സമയത്ത്. അപ്പം ചെന്നിട്ട് പറയും, മോളെ നീ കല്യാണം കഴിക്കണം, നീ കല്യാണം കഴിക്കണം. അതായത് ആദ്യമായിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ഒരു മാസത്തോളം പുള്ളിക്കാരി ഒട്ടും ഓർമ്മയൊന്നുമില്ല ലക്ഷ്മി ചേച്ചിക്ക്. അപ്പം നീ കല്യാണം കഴിക്കണം, നീ എന്തിനാ എന്റെ മോനോട് ജീവിതം കളയുന്നേ, അങ്ങനെ സംസാരിക്കും, മനസ്സിലായോ? അപ്പൊ പുള്ളിക്കാരി ആ ആദ്യം പറഞ്ഞു ഒന്നും മിണ്ടില്ല. രണ്ടാമത്തെ പ്രാവശ്യം അങ്ങനെ പറഞ്ഞ പറഞ്ഞാ ഞാൻ ഇവിടുന്ന് എഴുന്നേക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം പിന്നെ അച്ഛൻ അവിടെ ഒത്തിരി ചീത്ത വാക്കുകൾ യൂസ് ചെയ്യായിരുന്നു. അപ്പൊ ലക്ഷ്മി ചേച്ചിയുടെ സൈഡിൽ നോക്കുമ്പോ ലക്ഷ്മി ചേച്ചിക്ക് ഇപ്പൊ അത്രയും നാള് പാലക്കാട്ടെ ഫാമിലിയൊക്കെ ഭയങ്കര ക്ലോസ് ആയിട്ട്. അപ്പൊ ആ ചേച്ചി അവിടെ ഒരു പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് ആ ചേച്ചി മുമ്പിൽ വെച്ച് ഭയങ്കരമായിട്ട് തെറി ചീത്ത വിളിച്ചു. ചീത്ത
ഏത് പ്രിയ എന്ന് പറയുന്നു?
അല്ലല്ല, ലത എന്നൊരു ചേച്ചി, ലത എന്നൊരാളുടെ പേര് പറഞ്ഞറിയോ?
ആ ലത മനസ്സിലായി, ആയുർവേദ ആ ഓക്കെ ഓക്കെ.
പൂന്തോട്ടത്തിൽ. അപ്പൊ അവരെ ഇങ്ങനെ എന്താ പറയുക, ചീത്ത ചീത്ത വിളിച്ചപ്പോഴത്തേക്കും ലക്ഷ്മി ചേച്ചിയുടെ അമ്മ പറഞ്ഞു, അച്ഛ അച്ഛനോട്ട് വരാം, സംസാരിക്കാൻ എല്ലാം ഓക്കെയാണ്, പക്ഷെ ഇങ്ങനത്തെ വാക്ക് സംസാരിക്കാൻ അച്ഛൻ ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞു. അതാണ് അച്ഛനെ ഇറക്കി വിട്ടെന്നൊക്കെ
പക്ഷെ ആ ഒരു അച്ഛന്റെ ഒരു ഇതിൽ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടല്ലോ, ഞാൻ അവരായിട്ട് മരണശേഷം കോണ്ടാക്ട് ഒന്നും ചെയ്യാറില്ല എന്നുള്ളത്.
അല്ല, വന്നിട്ടുണ്ട്. ഈ ഞാൻ പറഞ്ഞില്ലേ, അതായത് ഒരു ഒന്ന് രണ്ട് മൂന്ന് മീൻസ് കുറെ പ്രാവശ്യം വീട്ടിലും വന്നിട്ടുണ്ട്. മനസ്സിലായി? ബാലുണ്ട് ബാലു ഇപ്പൊ ലക്ഷ്മി ചേച്ചി ലക്ഷ്മി ചേച്ചി ആദ്യം ഇവര് പണിത വീട്ടിലായിരുന്നു നിന്നിരുന്നത്. മനസ്സിലായി? അത് അച്ഛന്റെയും അമ്മാവിന്റെയും നിർബന്ധമായിരുന്നു അവിടെ നിന്നാ മതിയെന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറെ നാളായപ്പോ പുള്ളിക്കാരിക്ക് ഒറ്റയ്ക്ക് അവിടെ പറ്റാതായപ്പോഴാ അമ്മയുടെ അച്ഛന്റെ അടുത്തോട്ട് പോകുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
മനസ്സിലായോ? അപ്പം ഇത് കഴിഞ്ഞിട്ടും ഞാൻ എന്നോട് ഈ അതായത് ലക്ഷ്മി ചേച്ചി ആ സമയത്ത് നിൽക്കുമ്പോൾ പിന്നെ ഇവരെല്ലാ ഇതിലും ലക്ഷ്മി ചേച്ചിയുടെ പേരെടുത്തിട്ടപ്പോഴത്തേക്കാണ് ലക്ഷ്മി ചേച്ചിക്ക് ലക്ഷ്മി ലക്ഷ്മി ചേച്ചി ഇല്ലല്ല ഇവരൊന്നും അങ്ങനെ ചെയ്യില്ല, മനസ്സിലായോ? ലക്ഷ്മി ചേച്ചിക്ക് അറിയാലോ, ലക്ഷ്മി ചേച്ചിക്ക് അറിയാലോ എന്താ സംഭവിച്ചത്. ആക്സിഡന്റിൽ ആക്ച്വലി ഇങ്ങനെ ഇങ്ങനെയാണ് ആക്സിഡന്റ് നടന്നേക്കുന്നത്. അതില് അവിടെ ആ റോഡിൽ ആരാണ്ടൊക്കെ ഉണ്ട് എന്തൊക്കെയാന്ന് പറഞ്ഞപ്പോ ലക്ഷ്മി ചേച്ചിക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ട്, നീ അങ്ങനെ വല്ലതാണോ സംഭവിച്ചത്, മനസ്സിലായോ? ഇനി എന്നെ വിളിച്ച് രാത്രി കണ്ടിട്ട് എന്റെ ബാലുവിനെ ആരെങ്കിലും കൊന്നാണോ, അത് എന്തായാലും എന്തായാലും എന്റെ ബാലുവിനെ എന്റെ കുഞ്ഞിനെ ഇങ്ങനെ ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് പുള്ളിക്കാരിക്ക് ഈ റൂമിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ലാത്ത കരച്ചിലും ബഹളമായിരിക്കും കേട്ടോ എപ്പോഴും. എന്നെ മിക്ക വിളിക്കുമ്പോ എടി അങ്ങനാണെങ്കിൽ ഞാൻ എവിടെ പോയാലും ഞാൻ എവിടെ പോയാലും എനിക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്യുമെന്നൊക്കെ എന്നോട് പലവട്ടം സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ലക്ഷ്മി ചേച്ചി കരാനുള്ള കഥകൾ തന്നെ മാറ്റി പല രീതിയിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരിക്ക് മനസ്സിലായി ഇതിനകത്ത് ഭയങ്കര ഓൾട്രേഷൻ നടക്കുന്നുണ്ട്.
പുള്ളിക്കാരി ഇനി എനിക്ക് നഷ്ടപ്പെട്ടു
അപ്പൊ ശരിക്കും ലക്ഷ്മി കൊടുത്ത മൊഴി എന്താണ് ഇപ്പൊ?
ചേച്ചി കൊടുത്ത മൊഴി എന്ന് വെച്ചാൽ ചേച്ചി ഇങ്ങനെ അവരിങ്ങനെ വരുന്ന വരുന്ന മീൻസ് ആക്ച്വലി ഈ അർജുൻ എന്ന് പറഞ്ഞ പയ്യൻ അവിടെ ആ, ആ വീട്ടിൽ അവൻ നാളെ പോകാം, അത് ലക്ഷ്മി ചേച്ചി നാളെ പോകാം, പല്ലുവേദനയായിട്ട് മരുന്ന് കഴിച്ചിട്ട് കിടക്കുമായിരുന്നു. രാത്രി ഒരു ഒരു ലേറ്റ് ആയാലും അവിടെ നിന്ന് ഇറങ്ങാം, പതിനൊന്ന് മണിയൊക്കെ ആയെന്ന് തോന്നുന്നു.
ആര്, ലക്ഷ്മി ചേച്ചിയോ?
ലക്ഷ്മി അവിടെ നിന്ന് ഇറങ്ങാൻ, തൃശ്ശൂരിൽ നിന്ന് ഇറങ്ങാൻ നേരം ഉം, ലക്ഷ്മി ചേച്ചിക്കും ഫിസിക്കലി വയ്യാതിരിക്കുക ആ ടൈമില്, ഈ ഡ്രൈവർ എന്ന് പറഞ്ഞ പയ്യനും വയ്യാതിരിക്കുക, മനസ്സിലായി?
ആ. ആ ആ ആ, ഓക്കെ ഓക്കെ.
അവന് പല്ലുവേദനയായിട്ട് അവൻ മെഡിസിൻ കഴിച്ചിട്ട് അവിടെ കിടന്നതാണ്.
ഉം.
ബാലുവണ്ണാണ് തട്ടി വിളിക്കുന്നത്, എടാ വാ പോവാം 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 എന്ന് പറഞ്ഞ് വിളിക്കുന്ന ബാലുവണ്ണ.
ഉം ഉം ഓക്കെ.
ഉം. അപ്പം ആ, ലക്ഷ്മി അപ്പൊ അവൻ നിക്കാന്ന് പറഞ്ഞിട്ടും ലക്ഷ്മി ചേച്ചി ലക്ഷ്മി ചേച്ചിക്ക് ഞാൻ ഒരു കണക്ക് പറഞ്ഞാല് അവൻ നിക്കാന്ന് ബാലുവാണ് നിർബന്ധിച്ച്, ബാലുവിന് ഇച്ചിരി നിർബന്ധം കൂടുതലാണേ. ഉം.
ഉം ഉം
അപ്പൊ നിർബന്ധിച്ച് നമുക്ക് ഇപ്പൊ തന്നെ പോകണമെന്ന് പറഞ്ഞ് ബാലുവണ്ണ നമുക്ക് വാ വാ പോവാം പോവാം എന്നുവെച്ചാൽ ഒരു ദിവസം വെറുതെ പോകും. ഇത് കാര്യം ചെയ്യുന്ന ഒരു ദിവസം ന- വെറുതെ ഒരു പകല് പോകുന്നതാ. ഞങ്ങൾ പലവട്ടം ഞങ്ങൾ കൊച്ചിയിലൊക്കെ ഞങ്ങൾ ഒ- ഒന്നിച്ചുള്ള സമയത്തും ബാലുവണ്ണൻ പറയണേ നമുക്ക് ഇപ്പൊ അങ്ങ് പോയാൽ രാ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോ അങ്ങ് എത്താം. ഉം.
ഉം ഉം
വെറുതെ എന്നിട്ട് ഒരു അഞ്ചു മണിക്ക് ഉറങ്ങിക്കുമ്പോൾ നമ്മൾ ഫ്രഷ് ആവും.
ഉം ഉം
അല്ലെങ്കിൽ നമ്മൾ നാളെ രാവിലെ ഇവിടുന്ന് എന്തായാലും നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ഒരു ഒമ്പത് മണിയായിട്ട് ഇറങ്ങത്തുള്ളൂ. ഒമ്പത് മണിക്ക് ഇവിടുന്ന് ഇറങ്ങിയാൽ ഉച്ച കഴിയും, നമ്മുടെ ഒരു ഡേ ഫുള്ള് പോകും. അങ്ങനെയൊക്കെ പറയുന്ന ആളാ ബാലുവണ്ണൻ, മനസ്സിലായി? അങ്ങനെയൊക്കെ കണക്കൂട്ടി. പുള്ളിക്ക് നൈറ്റ് ട്രാവൽ ഭയങ്കര ഇഷ്ടമാണ്.
ആ, ഓക്കെ.
മംഗലാപുരത്തു നിന്ന് ട്രിവാൻഡ്രം വരെ ഏഴ് മണിക്കൂറിലോ എട്ട് മണിക്കൂറിലോ എത്തിയിട്ടുണ്ട്.
ആ ഓക്കെ. അപ്പൊ ബ- ശരിക്കും ഏ, ഏ, ബാ- ഇവര് പറഞ്ഞിട്ടാണ്, അത് Balabhaskar പറഞ്ഞിട്ടാണ് ഇന്ന് അന്ന് ഇറങ്ങിയത് രാത്രി അല്ലേ?
ആ- അന്ന് ഇറങ്ങിയത് രാത്രിയിൽ ആണ്.
ഉം.
ആ അങ്ങനെയാണ് ലക്ഷ്മി ലക്ഷ്മി ചേച്ചിയോട് മീൻസ് ലക്ഷ്മി ചേച്ചിക്ക് ഉറപ്പാണ് ഈ പറയുന്ന കാര്യങ്ങൾ.
ഓക്കെ.
പുള്ളിക്കാരി വെറുതെ കള്ളം പറയത്തില്ല കേട്ടോ, അതുകൂടെ ഞാൻ പറയാം. പുള്ളിക്കാരി വെറുതെ കള്ളം പറയത്തില്ല, ഉം.
ഉം.
മിണ്ടാതിരിക്കും, പക്ഷെ കള്ളം പറയില്ല. അത് അത് എനിക്ക് ലക്ഷ്മി ചേച്ചി കൺട്രോൾ ഉറപ്പാണ് കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് അങ്ങനെയാണ് വന്നത്. പിന്നീട് ഈ മീൻസ് ആക്ച്വലി ലക്ഷ്മി ചേച്ചിയുടെ കൂടെ എന്തെങ്കിലും സഹായത്തിനൊക്കെ നിന്ന് പ്രകാശ് തമ്പി എന്തെങ്കിലും സാധനമൊക്കെ വാങ്ങിച്ചോണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് അത് അപ്പോഴല്ല. ബാലുവിനുള്ള സമയ സമയത്തും ബാലുവിന്റെ അച്ഛന്റെ അമ്മയുടെ വീട്ടിലും എന്ത് കാര്യമുണ്ടെങ്കിലും പ്രകാശ് തമ്പിയാ പോയി ചെയ്തു കൊടുക്കുന്നത്.
ഉം ഉം.
മനസ്സിലായി? എനിക്ക് ആ അച്ഛൻ പാരലൈസ്ഡ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ഞാൻ അവിടെ പോയ സമയം അച്ഛനെ കാണാൻ വേണ്ടി അവിടെ പോയി കുറെ സമയം ഇങ്ങനെ അച്ഛൻ അവിടെ ഇരിക്കുന്ന സമയത്ത് ആ, ബാലുവിന്റെ അമ്മ വന്നിട്ട് പറഞ്ഞു, ബാലു എന്തോരം പാത്രം അവിടെ ഇരിക്കുന്നേ ബാലു, ഇത് ഫുൾ ആ തമ്പിയുടെ വീട്ടിലെ, കാരണം അവർ ആഹാരം കൊണ്ട് കൊടുക്കുന്നത് ബാലു ഈ തമ്പിയുടെ വീട്ടിൽ നിന്നാണ് കൊണ്ട് കൊടുക്കുന്നേ,
ഉം. ഉം ഉം ഉം.
നീ ഈ പാത്രം ഒന്ന് തിരിച്ചേൽപ്പിക്കാം അവിടെ ഉം.
ഉം.
എന്ന് എന്ന് പറയുന്നുണ്ട്. കാരണം അ- അത്രയ്ക്കും തമ്പിയുടെ ഫാമിലി, തമ്പി എന്ന് പറഞ്ഞ പയ്യൻ അവർക്ക് വേണ്ടി അത്ര എല്ലാം ചെയ്യുമായിരുന്നു, മനസ്സിലായോ?
ഉം.
എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. അപ്പം ഇത് കഴിഞ്ഞിട്ടും എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ചേച്ചിക്ക് മെഡിസിൻ വാങ്ങിക്കാൻ തമ്പിയെ വാങ്ങിച്ചിട്ട് കൊടുക്കുന്നേ, അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരുന്നേ. ഉം.
ഉം.
അ- അത് കഴിഞ്ഞ ഒരു സുപ്രഭാതത്തിലാ ഈ ഈ കേസ് വരുന്നേ, മനസ്സിലായോ? അപ്പം ലക്ഷ്മി ചേട്ടൻ ഞാൻ വിളിച്ചു, തമ്പിയുടെ തമ്പി ബാംഗ്ലൂർ പോയെന്ന് പറയുന്നു.
ഉം.
ഞാൻ ഇങ്ങനെ ഇച്ചിരി അറിഞ്ഞ സമയത്ത്, മനസ്സിലായോ?
ഉം ഉം.
ഞാൻ ചെ- ഞാൻ ഇവിടെ ട്രിവാൻഡ്രത്ത് നിന്ന് ലക്ഷ്മി ചേച്ചിയെ കണ്ടിട്ട് തിരിച്ച് ട്രെയിനിലിരിക്കുമ്പോഴാണ് ഈ കേസ് എനിക്ക് ഒരാളടുത്ത് അയച്ചു തരുന്നത് ചെന്നൈക്ക് പോകാൻ വേണ്ടി.
ഉം ഉം.
അപ്പൊ ഞാൻ ലക്ഷ്മി ചേച്ചി വിളിച്ചു, ലക്ഷ്മി ചേച്ചി വിളിച്ചു, ലക്ഷ്മി ചേച്ചി മെസ്സേജ് അയച്ചു, ലക്ഷ്മി വോയിസ് അയച്ചു, ലക്ഷ്മി ചേച്ചി തമ്പി എവിടെ? തമ്പി എന്തോ ആവശ്യമായിട്ട് ബാംഗ്ലൂർ പോയിക്കോന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പം ഉടനെ ഞാൻ പറഞ്ഞാണോ അതിന്റെ എന്തൊരു ഓഫീസിലാണ് വർക്കിംഗ് ആണ് ആ സമയത്ത് കേട്ടോ, എന്തോ ഓഫീസിലാണെന്ന് തോന്നിട്ടെന്ന് പറഞ്ഞു. ഞാൻ എന്തോ റെഡി അല്ല, ഞാൻ എനിക്ക് കമ്പ്യൂട്ടർ കാര്യം ചോദിക്കാൻ ഞാൻ അങ്ങ് വെച്ചു.
ഉം, ഉം.
അപ്പൊ പിന്നെ ആകപ്പാടെ അവ- അവിടെ ആകപ്പാടെ എന്താ പറഞ്ഞ ആകപ്പാടെ ടെൻഷനും പ്രശ്നങ്ങളുമായി. ഉം.
ഉം, ഉം.
അങ്ങനെയൊക്കെയാണ്. അപ്പം ആ, പിന്നെ പിന്നെ വേറെ ആരോ അവിടെ വേറെ എന്തോ ഒരു വഴി കൂടെ അവിടെ ന്യൂസ് എത്തി, മനസ്സിലായി ഇങ്ങനെ പ്രശ്നം ഉണ്ടെന്നുള്ളത് ലക്ഷ്മി ചേച്ചിയുടെ അടുത്തെത്തി.
ഉം.
പിന്നെയാണ് പുള്ളിക്കാരി ഇവിടെയൊക്കെ വിട്ടിട്ട് അങ്ങനെ പുള്ളിക്കാരി ആരും സഹായിക്കാനില്ല അവിടെ നിൽക്കുന്ന സമയത്ത്, മനസ്സിലായോ?
ഉം,
അങ്ങനെയാണ് പുള്ളിക്കാരി അങ്ങ് പുള്ളിക്കാരിയുടെ അമ്മയുടെ അച്ഛന്റെ കൂടെ അങ്ങ് പോകുന്നത്, അവരുടെ വീട് പോയി താമസമാക്കുന്നത്.
ഉം, ഉം. ആ, ആ, ആ.
അപ്പം ആ, അത് കഴിഞ്ഞിട്ടും ഇത് എന്തുവാ സംഭവം എന്നുള്ള പുള്ളിക്കാരിക്ക് ഒരു ക്ലിയർ പിക്ചർ ഒന്നും ലക്ഷ്മി ചേച്ചിക്ക് ലക്ഷ്മി ചേച്ചി ആവപ്പാടെ കുറെ ദിവസത്തേക്ക് ഭയങ്കര പേടിച്ചൊക്കെയാ നിന്നത്, മനസ്സിലായോ? ഉം.
ഉം, ഉം.
അപ്പം അന്നൊരു പോസ്റ്റ് ഇട്ട് ഓർമ്മയുണ്ടോ, മറ്റേ Balabhaskar സ്വർണ്ണക്കളക്കടത്ത് അങ്ങനെ ഒരു സംഭവം പുള്ളിക്കാരി ആ പേജിൽ ഇട്ടു. ആക്ച്വലി നമ്മളെല്ലാരും അറിഞ്ഞ സമയത്ത് ഞങ്ങളെല്ലാം ഭയങ്കര ഇതായി, ഇതെന്താ സംഭവം, ഇതെങ്ങനെ മനസ്സിലായി. ആകെപ്പാടെ തമ്പി ആ, വിഷ്ണു എന്ന് പറഞ്ഞ ആള് പോലും നമുക്ക് അത്രയും വീട്ടിൽ വരികയും എന്നാലും അറിയാം ഞങ്ങൾക്ക് ദിവസം. പക്ഷെ തമ്പി ഭയങ്കര ക്ലോസ് ആയിട്ട് നിന്ന ആളെ തമ്പി ഇങ്ങനെ ഒരു കേസിൽ വന്നു പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാം ഭയങ്കര ഇതായി, മനസ്സിലായോ?
ആ, അതിനുശേഷം അവരെ പിടിച്ചായിരുന്നു ഒരു കള്ളക്കടത്ത് കേസിലല്ലേ ഈ തമ്പിനൊക്കെ?
ആ അവനെ അല്ല പിടിച്ചതല്ല, വേറെ ആരെയോ പിടിച്ചത്, അവര് മൊഴി കൊടുത്തു ഇവര് ഇൻക്ലൂഡഡ് ആണെന്ന്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് അങ്ങനെയാണ് വന്നത്.
ഓക്കെ.
അപ്പം ആ സമയത്താണ് നമ്മൾ എന്താ പറയണേ, ഏ, ലക്ഷ്മി ചേച്ചി ആദ്യമായിട്ട് ഫേസ്ബുക്കിൽ ഒരു പേജ് ഒരു പോസ്റ്റ് ഇടുന്നത്. അതായത് ഇങ്ങനെ അപ്പൊ ആക്ച്വലി തമ്പി ബാലുവന്റെ മാനേജർ അല്ല, ഉം.
ഉം.
ബാലുവന്റെ മാനേജർ ഹരീഷ് എന്നൊരു പയ്യനാ.
ഉം, ഉം.
മനസ്സിലായി, അവന് അവനാണ് ബാലുവന്റെ മാനേജർ. അപ്പം ഈ തമ്പി ചെയ്യുന്ന വെച്ചാൽ ട്രിവാ ഇപ്പൊ ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും പ്ലാനുടെ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടെങ്കിൽ ബാലുവിന് ഇതിൽ ഹെൽപ്പ് വേണം ചെയ്യും. പിന്നെ ഇപ്പൊ ബാലുവിന് സ്റ്റേജിലോട്ടൊക്കെ പോകുമ്പോൾ ആരും ഇടിക്കാതിരിക്കാൻ വേണ്ടി സൈഡിൽ കൂടെ ചില സമയത്തൊക്കെ പുള്ളിക്കാരെ കവർ ചെയ്ത് കൊണ്ടുപോകാറുണ്ട് പല ഇവിടെ ഇവിടെ അടുത്തൊക്കെ ഉള്ള പ്രോഗ്രാംസിന്.
ഉം, ഉം.
അ- അതാണ് എ- എന്റെ അറിവിൽ തമ്പി ചെയ്തുകൊണ്ടിരുന്നത്.
ഉം, ഉം.
പിന്നെ വിഷ്ണു എന്ന് പറഞ്ഞാൽ വിഷ്ണുവിന് ഈ ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് സംഭവങ്ങളും ഭയങ്കര ഇച്ചിരി ഇച്ചിരി അറിവ് കൂടിയ ഒരു പയ്യനാണ് വിഷ്ണു. വിഷ്ണു ഒരു അഡ്വക്കേറ്റാ.
ഓക്കെ ഓക്കെ.
അപ്പം വിഷ്ണു പണ്ട് തൊട്ട് ബാലുവിനെ ഇങ്ങനെ എടാ അങ്ങനെ ചെയ്ത ബാലു അങ്ങനെ ചെയ്ത, ഇവരൊക്കെ ഒന്നിച്ച് പഠിച്ചോ അല്ലെ അങ്ങനെ കണ്ട് ഉണ്ട് ബാലുവിന്റെ ജൂനിയറോ ഒരു സ്കൂളിലോ എങ്ങനെയാണ്ടാണ് വിഷ്ണുവായിട്ടുള്ള പരിചയം.
ഉം, ഉം.
അപ്പം ആ, പിന്നെ ഈ അങ്ങനെ ആ, പുള്ളിക്കാരൻ എടാ ഇങ്ങനെ ചെയ്താ മറ്റേ ടാക്സിന്റെ ഇഷ്യൂ അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു, മനസ്സിലായോ?
ഉം, ഉം, ഉം.
അപ്പൊ അത് എന്ത് അപ്പം ബാലുവണ്ണിന് വേണ്ടി സി എയോട് പോയി സംസാരിക്കുന്ന എപ്പോഴും വിഷ്ണു ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്, മനസ്സിലായി? അങ്ങനത്തെ കാര്യങ്ങളിൽ ഡീൽ ചെയ്തുകൊണ്ടത് വിഷ്ണുവാണ്.
ഉം.
പക്ഷെ അതൊരു ഒഫീഷ്യൽ ഇതായിട്ടൊന്നും എനിക്ക് അറിയത്തില്ല, മനസ്സിലായോ?
ഉം, ഉം.
അപ്പം അതുകൊണ്ടാണ് അന്ന് ഒരു പ്രശ്നം ഉണ്ടായപ്പോഴത്തേക്കും നമുക്കിത് എന്ത് ചെയ്യണമെന്നില്ല, ബാലുവിന്റെ പിന്നെ ഇത് വലിച്ചിടുമ്പോൾ ഞങ്ങളെല്ലാം ടെൻഷൻ ആയപ്പോഴാണ്. അപ്പം അന്ന് ബാലുവിന്റെ ഫ്രണ്ടാണ് ഈ ജോയ് തമലം എന്നൊരു ഉം, പിന്നെ ഒരു ജേർണലിസ്റ്റ് ഉണ്ട്, ഒരു മാറ്റർ ഉണ്ടാക്കി ലക്ഷ്മി ചേച്ചിയെ കൊണ്ട് ലക്ഷ്മി ചേച്ചിയുടെ ഇതിൽ പോസ്റ്റ് ചെയ്യിക്കുന്നത്, മനസ്സിലായി?
ഉം, ഉം. ഓക്കെ.
പോസ്റ്റ് ചെയ്യിച്ചതും അതെടുത്താണ് ഇവർ തുടങ്ങിയത്. അതാണ് ലക്ഷ്മി ചേച്ചിയുടെ കോൺഫിഡൻസ് ഏറ്റവും കുറച്ച് പോയത്. കാരണം ലക്ഷ്മി ചേച്ചി ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് ബഹളം വെച്ചത് അതാ, മനസ്സിലായോ?
ഇപ്പോഴും പേടിയാണല്ലേ? ഇപ്പോഴും ഒരു പേടിയുണ്ടല്ലേ?
പേടി, നല്ല പേടി, നല്ല ആ പബ്ലിക്കിനെ ഫേസ് എല്ലാവരും എന്നെ പറ്റി അങ്ങനെയൊക്കെയല്ലേ വിചാരിച്ചിരിക്കുന്നത്.
പബ്ലിക്കിനെ ഫേസ് ചെയ്യാനും.
ഈ കഴിഞ്ഞ ദിവസം എന്നോട് ഞാൻ ഒരു ദിവസം ഇവിടുന്ന് ആ, പിന്നെ പ്രസാദിന് അവധിയുള്ള ദിവസം മറ്റേ വീട്ടിലോട്ട്, അതായത് ബാലുവണ്ണൻ പണിത വീട്ടിലോട്ടൊന്ന് പോയി. ഉം.
ഉം.
അവിടെ നിന്ന് ക്ലീൻ ചെയ്യിക്കാൻ ആളെ ആളോട് പറഞ്ഞിട്ടുണ്ട് വരാന്, അങ്ങനെ പോയതാ. നിനക്കറിയാവോ ഇപ്പൊ എന്റെ അടുത്ത് താമസിക്കുന്ന ആൾക്കാർ പോലും എന്നെ കാണുമ്പോ ഒരു പുച്ഛം പോലെയാണ്, മനസ്സിലായോ? അത് എന്തായാലും അതൊരു ആ, ല- ചിലപ്പം അത് ഉള്ള ഉണ്ട്- ഉള്ളതോ ലക്ഷ്മിച്ചിക്ക് ഫീൽ ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, മനസ്സിലായോ? ഉം.
ഉം, ഉം.
ആ, ആ, പിന്നെ ഇപ്പൊ ഈ ഇവ- ഇവിടെ ഭർത്താവ് ഇങ്ങനെയല്ലേ പൈസ ഉണ്ടാക്കിയത്, ഇവളെ മറ്റേ അങ്ങനെയല്ലേ എന്നൊക്കെയുള്ള രീതിയിലാണ് ആൾക്കാർ ഇത് ചെയ്യുന്നത്, മനസ്സിലായോ?
ഉം, ഉം.
അപ്പൊ അതുകൊണ്ട് ആ, പിന്നെ ആ, എനിക്കങ്ങ് അ- അതുകൂടെ കഴിഞ്ഞപ്പോ എനിക്ക് അങ്ങോട്ട് അവിടെ എന്തൊക്കെയോ കേടായി കിടപ്പുണ്ട്.
അതെ.
പക്ഷെ ഞാൻ പിന്നെ പോയതേ ഇല്ലടി. എനിക്ക് ഇന്നലെ മെസ്സേജ് അയച്ചത്, ഞാൻ പോയതില്ലടി, വേണ്ട, എനിക്ക് വേണ്ട, എല്ലാം പൊക്കോട്ടെ.
ആ.
ഉം. ആ, എന്നുവെച്ചാൽ ഈ ബെൻസ് ഒരു കാർ അവിടെ കിടക്കുവാണ്, തൊട്ടിട്ടില്ല അഞ്ചു വർഷമായിട്ട്, മനസ്സിലായി?
ആ, ഓക്കെ. ഉം.
അഞ്ചു വർഷം ഇവര് പറഞ്ഞ കാര്യങ്ങളൊക്കെ ബെൻസ് കാറൊക്കെ അത് വേറെ ബെൻസ് കാറ് കൊടുക്കാൻ ഓൾറെഡി വില പറഞ്ഞു വെച്ചിരുന്ന സാധനമാണ്, മനസ്സിലായി? ഈ ആക്സിഡന്റ് അതുകൊണ്ടാണ് അതുകൊണ്ട് അത് സർവീസിന് കൊടുക്കാൻ വേണ്ടിയാണ് ആ- അന്ന് അത് കൊണ്ടുപോകാത്ത ഇന്നോവയിൽ പോയത്. ഉം.
ഉം, ഉം.
ബാലുവിന് ഓൾറെഡി ഒരു ബി എം ഡബ്ല്യു ബുക്ക് ചെയ്തായിരുന്നു.
ഉം, ഉം.
ഉം. അപ്പൊ ഇതിങ്ങനെ കൊടുക്കാൻ വേണ്ടിയൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന സംഭവം, മനസ്സിലായോ? ഉം.
ഉം, ഉം.
അപ്പം ആ, കൊ- കൊടുക്കാനെല്ലാം പ്ലാൻ ചെയ്ത സമയത്താണ് ഈ സ- എത്ര ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ അതിന് വില പറഞ്ഞു വെച്ചെന്ന എന്റെ ഒരു അറിവ്. ഉം.
ഉം.
അപ്പോഴാണ് ഈ ആക്സിഡന്റ് നടക്കുന്നത്.
ഉം.
അതുകൊണ്ടാണ് പിന്നെ കാർ അപ്പം ഓൾറെഡി കൊടുക്കാൻ സാധനം ഇത് കൊടുക്കണോ വേണ്ടോ എന്ന് അച്ഛനോട് ആ ഒരു അഭിപ്രായം ചോദിച്ചു. ഓ അപ്പൊ എന്റെ മോൻ മരിച്ചപ്പോഴത്തേക്ക് കാർ കൊടുക്കാൻ പോയി പുള്ളി ബഹളം വെച്ചു, മനസ്സിലായി?
ആ, അങ്ങനെ അങ്ങനെ.
ഓൾറെഡി ഓൾറെഡി അതിന് വില പറഞ്ഞു വെച്ചിരുന്ന സാധനമാണ്.
ആ, ഓക്കെ ഓക്കെ, മനസ്സിലായി.
അപ്പം ലക്ഷ്മി ചേച്ചിക്ക് പിന്നെ പിന്നാണ് ബാലു ലക്ഷ്മി ചേച്ചി നിർബന്ധം പിടിച്ച് ലക്ഷ്മി ചേച്ചി ആ വീട്ടിലോട്ട് തിരിച്ചു പോകത്തില്ല അന്ന് ആ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത്. ഉം.
ഉം, ഉം.
എല്ലാരും എല്ലാരും ഭ്രാന്ത് പറഞ്ഞാൽ ലക്ഷ്മി എ- എന്റെ അറിവിൽ ഇത് ഇത് ഭയങ്കര പ്രൈവറ്റ് ആയിരുന്നു. ലക്ഷ്മി ചേച്ചിയുടെ ബ്രദർ സൈക്യാട്രിസ്റ്റിനെ കണ്ട് മെഡിസിൻ വരെ എടുത്തിട്ടുണ്ട്, മനസ്സിലായി? അത്രയ്ക്കും ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് പുള്ളി ഒരു കോളേജ് പ്രൊഫസറാണേ.
ഉം, ഉം.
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 ആ മനുഷ്യൻ ഒരു കോളേജ് പ്രൊഫസറാണ്. പക്ഷെ പുള്ളിക്ക് പോലും ആ ഒരു എല്ലാവരും അങ്ങ് ഭയങ്കര ഞാൻ നമ്മുടെ ഒരു ഒരു പോയിന്റ് ഒരു ഒരു സെന്റർ പോയിന്റ് ആയിരുന്നു ഈ ബാലൂൺ എന്ന് പറയുന്നത്. ഉം.
ഉം.
കാരണം അങ്ങനെയുള്ള ഒരു മീൻസ് എന്ത് പ്രശ്നമുള്ളത് എന്ത് കാര്യമായാലും ബാലൂൺ ഒരു സൊല്യൂഷൻ കാണും. ഉം. അങ്ങനെ നമുക്ക് എല്ലാവർക്കും എല്ലാവരും അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് ഉം, അങ്ങ് ഡിപ്രസ്ഡ് ആയിപ്പോയി.
ഉം, ഉം. ഉം. ഉം, ഉം.
അത് ആ, പിന്നെ ഈ ആ, ലക്ഷ്മി ബാലു അതുകൊണ്ട് ആ ബാലുവിന്റെ സിസ്റ്റർ എന്ന് ബ്രദർ എന്ന് ചോദിച്ചു, അച്ഛനോട് എങ്ങാണ്ട് ചോദിച്ചു, ആ, അച്ഛൻ നമുക്കൊരു ഈ വീട് അങ്ങ് വിറ്റാലോ എന്ന് ചോദിച്ചു.
ഉം.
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 അപ്പൊ ഓൾറെഡി ബാലുവിന് വേറൊരു വീട് വെക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. കാരണം ഈ വീട്ടിൽ ഭയങ്കര ഈർപ്പമാണ്, ഭയങ്കര ഈർപ്പമായിട്ട് പുള്ളിക്കാരൻ സ്റ്റുഡിയോ പണിതിട്ട് ഇപ്പൊ ആ സ്റ്റുഡിയോ എനിക്ക് അമ്പത് ലക്ഷത്തിന് മേലുള്ള എക്യുപ്മെന്റ്സ് എല്ലാം പോയി കിടക്കുവാണ്, കാരണം ഈർപ്പം ഉള്ളത് കൊണ്ട്, കാരണം ആരും നോക്കുന്നില്ലല്ലോ.
ഉം.
അപ്പോഴത്തേക്ക് അയ്യോ എന്റെ മോൻ മരിച്ചപ്പോഴത്തേക്ക് വീട് വിൽക്കാൻ പോകുന്നു, മനസ്സിലായി? പുള്ളി അവർക്ക് ഇതൊക്കെ ഒരു ഗൂഢാലോചനയായിട്ടാ ഫീൽ ചെയ്തത്.
ആ, അതായത് ഏഹ്, മരണത്തിന് ശേഷം ലക്ഷ്മി എന്ത് ചെയ്താലും അത് ഇവര് നെഗറ്റീവായിട്ടാണ് എടുക്കുന്നത്.
നെഗറ്റീവ് നെഗറ്റീവായിട്ട് എടുത്തോണ്ട് ലക്ഷ്മി ചേച്ചിക്ക് ഭയങ്കര പേടിയാ, ഭയങ്കര പേടി.
ആ, അപ്പൊ ശരിക്കും ഈ അഡ്വക്കേറ്റ് പറഞ്ഞത് ശരിക്കും കളവാണ് അല്ലേ?
ഉം.
ഇങ്ങനെ ഒരു മൊഴി കൊടുത്തിട്ടേ ഇല്ല.
ആ, ലക്ഷ്മി ചേച്ചി അങ്ങനെ മൊഴി കൊടുത്തിട്ടില്ല.
ആ, ഓക്കെ ഓക്കെ. ആ, അതിലൊരു ക്ലാരിഫിക്കേഷന് വേണ്ടിയായിരുന്നു ഞാൻ വിളിച്ചത്.
ലക്ഷ്മി ചേച്ചി ആ ലക്ഷ്മി ചേച്ചി അങ്ങനെ മൊഴി കൊടുത്തിട്ടില്ല.
ആ.
ഞാനത് ഇന്നലെ ഇന്ന് രാവിലെ ലക്ഷ്മി ചേച്ചി ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ചതേ ഉള്ളൂ.
ആ, ഓക്കെ ഓക്കെ.